Hello guys, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മാങ്ങ മാങ്ങ മുളക് തിരുമ്പിയതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ വീഡിയോ കണ്ടാലോ. നമ്മൾ മാങ്ങ കഴുകി മാങ്ങയുടെ ചോണയൊക്കെ കളഞ്ഞിട്ടുണ്ട്.
കഴുകിയെടുക്കണം.
നമ്മൾ മാങ്ങയിൽ ഉപ്പ് മുളക് ഇടാൻ പോവാണ്. മാങ്ങ മുറിച്ചിട്ടുണ്ട്. അപ്പം മാങ്ങ ഫുള്ള് വരയിട്ട് അതിൽ മുളക് പൊടിയും മസാലയൊക്കെ തേച്ചിട്ട് അങ്ങനെ ആക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളൊരു മാങ്ങ ചെയ്ത് നോക്കി, അങ്ങനെ ആക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ മാങ്ങ ചെനച്ച മാങ്ങയാണ്. ആദ്യം എടുത്തത് പച്ച മാങ്ങയായിരുന്നു. അപ്പം നമ്മൾ ഇതിൽ ഉപ്പും മുളക് പൊടി ഇടാൻ പോവാണ്.
ഉപ്പിട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, എണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം.
അപ്പം ഗൈസ് നമുക്ക് വീട്ടിലേക്ക് പോകാം. ബാ
ഗൈസ്, ഇതാണ് എൻ്റെ സുത്തുമേമ. ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
നമ്മുടെ ഇവിടെ സമീക്ഷ എന്താ ചെയ്യണ നോക്കാം.
ഞാൻ കുറച്ച് ഉപ്പിട്ടതാണ് ഗൈസ്, ഉപ്പ് പാകമായില്ല.
ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വേണമെങ്കിൽ
മുന്നൂറ്റിയേഴ് സബ്സ്ക്രൈബർ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിന്
അതെ ഗൈസ്, എന്താണ് ഞാൻ എൻ്റെ എൻ്റെ വീഡിയോസ് ഞാൻ കണ്ടോ കുറിയൊട്ട് ഭസ്മ.
നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ്,
അപ്പൊ ഞങ്ങളുടെ എന്താണ് വീഡിയോ എല്ലാതും കാണണമെങ്കിൽ പാച്ചു ആൻഡ് സാക്ഷ എന്ന് അടിച്ചു തരും, സാക്ഷ ആൻഡ് പാച്ചു എന്ന് അടിച്ചു കൊടുത്ത വരും. എന്തടിച്ചു കൊടുത്താലും വരും കേട്ടോ. ഞങ്ങളുടെ ഫാമിലീസിന്റെ പേര് ചേച്ചിതാ. ഇതെന്താ വെള്ളോ?
ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഉണ്ട്, എരിഞ്ഞാ കുടിക്കാനുള്ളതാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങളിത് എന്തിനാന്നറിയോ? ചലഞ്ച് ചെയ്യാൻ കേട്ടോ. കണ്ടില്ലേ, മാങ്ങ എരിവില്ലാതെ എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നണം, അതാണ് കേട്ടോ പരിപാടി. ഇതാ ഗൈസ് ഞങ്ങളുടെ ജൂലി പെണ്ണ്, ജൂലി പെണ്ണാട്ടോ, വയസ്സായി. എന്താടി എന്തടി എന്തടി കണ്ടോ ഞങ്ങളുടെ ജൂലി.
നമ്മൾ ദേ മാങ്ങ മുളക് തിരുമ്പി വെച്ചിട്ടുണ്ട്. ഏ അപ്പം മാങ്ങ മുളക് തിരുമ്പി വെച്ചത് നമ്മൾ എന്ത് ചെയ്യാൻ പോകണേ, നമ്മൾ ചലഞ്ച് നടത്താണ്. അതിൽ എക്സ്പ്രഷൻ ഇല്ലാതെ ഒരു എരിവുള്ള പോലൊന്നും ഭാവിക്കാതെ നമ്മൾ മാങ്ങ കഴിക്കണം. വെള്ളം നമ്മൾ കുടന്ന് വെച്ചിട്ടുണ്ട് എരിഞ്ഞാൽ കുടിക്കാനാണേ. അപ്പം
മാങ്ങ മുളക് മുളക് തിരുമ്പിയത് എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം. ചേച്ചി ഇപ്പൊ തന്നെ കൊതിയിലാണ് ഗൈസ്. കണ്ടോ, ഇതാണ് ഗൈസ് നമ്മുടെ നാടൻ മാങ്ങ.
ഈ വലിയ പീസ് എടുക്ക്, നോക്കി രണ്ടാളും ഒരുമിച്ച് തിന്നണം ഗൈസ്.
ആദ്യം ഞാൻ ചെയ്യണോ?
അതാണ്
ഒരുമിച്ചല്ല, വേറെ വേറെ തിന്നാ. ഞാൻ തിന്നാ.
സൗണ്ട് ഇല്ലാതെ തിന്നണം.
കടിക്കുമ്പോ സൗണ്ട് ഉണ്ടായ കുഴപ്പമില്ല.
അവള് തിന്ന് കഴിയുമ്പോഴേക്കും ഞാനും ഇതൊന്ന് കടിക്കട്ടെ. അപ്പം ഞാൻ എൻ്റെ എൻ്റെ ഒരു വായ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ഞാനും ചെയ്യുന്നുണ്ട്.
നല്ല എരിവുണ്ട് ഗൈസ്, അതുകൊണ്ട് നമുക്ക് ഇത്തിരി വെള്ളം കുടിക്കാം.
ഞാൻ അടുത്ത വായ കളിക്കാൻ തുടങ്ങി.
ഞാൻ രണ്ടാമത്തെ കടി എനിക്ക് നല്ല എരിവുണ്ട്. ഞാൻ തന്നെ മുളക് പൊടിയിട്ട് അവള് ഇപ്പൊ പോവും.
ഗൈസ്, ഇവിടെ എരിയുന്നു ഗൈസ്. നമുക്ക് ഒത്തിരി വെള്ളം കുടിക്കട്ടോ.
അയ്യോ
ഞാൻ മൂന്നാമത്തെ വായ കടിക്കാം.
മതിയായി ഗൈസ്. എന്നാലും നമ്മൾ ചലഞ്ചൊന്നും പിന്മാറില്ല. അപ്പം ഗൈസ് ഇതാ എനിക്ക് അടുത്ത വായ കഴിക്കാൻ തോന്നില്ല, കുറച്ചുകൂടി വെള്ളം കുടിക്കാം. നമ്മൾ ഈ ചലഞ്ചിൽ വെള്ളം വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെറിയ കുട്ടികളാണ്, ഞാൻ വലുതാണ്, പക്ഷെ ഇവള് ഇവള് ചെറുതാണ്, ഇനി ഒന്നിക്കാണ്, ഞാൻ ഞാറക്കാണ്.